ഹായ്, അസ്സലാമലൈക്കും. അജ്വ കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന്ന് രണ്ട് കിലോമീറ്റർ കാഞ്ഞിരക്കാട് ജുമാ മസ്ജിദിന്റെ അടുത്താണ്. ഇവിടെ വന്ന് നിങ്ങൾക്ക് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. അതിന്റെ ഡീറ്റെയിൽ വിവരങ്ങളെല്ലാം കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഇനി അല്ല, നിങ്ങൾക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. പോസ്റ്റ് വഴി അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെറ്റീരിയൽ വീട്ടിലെത്തിക്കും. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഡെൽറ്റ ക്രഷും പിന്നെ ജയ്പൂർ കോട്ടന്റെ ന്യൂ സ്റ്റോക്കും വന്നിട്ടുണ്ട്. റീസ്റ്റോക്കും ചെയ്ത കുറച്ച് ഡിസൈനുകളും കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. പിന്നെ പുതുതായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഓരോ ഡിസൈനുകളൊക്കെ കാണാം. ആദ്യം നമ്മൾ കാണിക്കുന്നത് ഡെൽറ്റ ക്രഷ് ആണ്. ഡെൽറ്റ ക്രഷിന്റെ അടിപൊളി ഡിസൈനുകളാണ് നമ്മൾ കാണിക്കുന്നത്. ഇപ്പൊ ഒരു ഡിസൈനിന്റെ തന്നെ നാല് കളർ ചേഞ്ചുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ നമുക്ക് ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്, ഒരുപാട് പ്രിന്റുകൾ. അപ്പൊ അതെല്ലാം നമ്മൾ കഴിഞ്ഞതിന് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചതാണ്. അപ്പൊ അത് അതിന്റെയൊക്കെ പി ഡി എഫ് ആവശ്യമുള്ളവർ ചോദിക്കാം. ഇതിപ്പോ അടിപൊളി ഡിസൈൻ ആണ്. നമുക്ക് പർപ്പിൾ കളറിലാണ് വരുന്നത്. വൈറ്റ് ഫ്ലവർ ഒക്കെ ആയിട്ടുള്ള ഡിസൈൻ. അമ്പത്തി ആറ് ഇഞ്ച് വീതി വന്നിട്ടുണ്ട് ഈ മെറ്റീരിയലിന്. വലിയ ഫ്ലവറിൽ ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്ത് ചെയ്യണതാണ് ഇപ്പത്തെ ട്രെൻഡായിട്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വലിയ ഫ്ലവറിലുള്ള ഡിസൈൻ കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്നേക്കണത്. ഇനിയിപ്പോ ഇതല്ല, വലിയ ഫ്ലവർ നിങ്ങൾക്ക് ഇഷ്ടമല്ല, ചെറിയ ഫ്ലവർ ആവശ്യമുള്ളവർക്കും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പി ഡി എഫ് ചോദിച്ചാൽ മതി. ഇതിപ്പോ പർപ്പിൾ കളറിൽ വൈറ്റ് ചേർന്നിട്ടുള്ള ഡിസൈൻ ആണ്. ഇതിന്റെ നമുക്ക് മൂന്ന് കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. ഇനിയിപ്പോ ഇതിന്റെ നമുക്ക് ബോട്ടം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ വൈറ്റ് കളറ് പ്ലെയിൻ ഡെൽറ്റ ക്രഷും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പ്ലെയിനിന്റെ റേറ്റ് വരുന്നത് വെറും അറുപത്തഞ്ച് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. പ്രിന്റിന്റെ റേറ്റ് വരുന്നത് വെറും എഴുപത്തി അഞ്ച് രൂപയാണ്. അൻപത്തി ആറ് ഇഞ്ച് വീതി വരുന്നുണ്ട്. നമുക്ക് ഓരോരോ കളർ ചേഞ്ചുകൾ കാണാം. ഇത് ആഷ് കളർ, ആഷ് കളറില് വൈറ്റ് ഫ്ലവർ തന്നെയാണ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. പിന്നെ ഈ ഡെൽറ്റ ക്രഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. നമുക്ക് ലൈനിങ് ആവശ്യമില്ല ഈ മെറ്റീരിയലിന്. നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ചെറിയൊരു ചുരുക്ക് പോലെ ഈ മെറ്റീരിയലിന് വരുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയുണ്ട് ഈ മെറ്റീരിയലിന്. ഇനി നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ കൺഫേം ആണെങ്കിൽ ഇവിടെ നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഫോട്ടോ അയച്ചു തരും. പിന്നെ നമുക്ക് വീഡിയോയിൽ ആവുമ്പോൾ വീഡിയോയിലാവുമ്പോഴേ ചിലപ്പോൾ ഒന്ന് നമ്മൾ കളറിൽ ഡാർക്കും ലൈറ്റൊക്കെ ആയിട്ട് വരാം. അപ്പൊ ഇതെല്ലാം നമ്മളിപ്പോ ഇന്ന് കാണിക്കുന്നതിലെല്ലാം ഡാർക്ക് കളർ തന്നെയാണ്. ഇത് ഒരു പിസ്ത കളർ, ഡാർക്ക് പിസ്ത കളറാണ്. വൈറ്റ് ഫ്ലവർ ഒക്കെ ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നിങ്ങൾക്ക് ഗൗണ് അതേപോലെ കോഡ് സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാം ഈ മെറ്റീരിയൽ വെച്ചിട്ട്. ടോപ്പ് ബോട്ടം ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. ബോട്ടം ഒക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് പ്ലെയിൻ വേണമെന്നുണ്ടെങ്കിലും ചോദിച്ചാൽ മതി. പ്ലെയിനിന്റെ പി ഡി എഫ് അയച്ചുതരാം. പ്ലെയിനും അവൈലബിൾ ആണ്. എല്ലാം അമ്പത്തിയാറ് ഇഞ്ച് വീതിയാണ് വരുന്നത്. ഇത് ഒരു മസ്റ്റാർഡ് യെല്ലോ കളർ, മസ്റ്റാർഡ് യെല്ലോയില് വൈറ്റ് ആണ് വന്നേക്കണത്. എല്ലാം ഡാർക്ക് കളർ തന്നെയാണ്.
പിന്നെ പി ഡി എഫിലും നിങ്ങൾക്ക് കറക്റ്റ് കളർ തന്നെയായിരിക്കും. ഇപ്പൊ ഡെൽറ്റ ക്രഷിന്റെ ഇത്ര ഡിസൈനുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ആവശ്യമുള്ളവരെല്ലാവരും പി ഡി എഫ് ചോദിച്ചാൽ മതി. അൻപത്തിയാറ് ഇഞ്ച് വീതിയാണ് മെറ്റീരിയലിന് വരുന്നത്. റേറ്റ് വരുന്നത് വെറും എഴുപത്തഞ്ച് രൂപ മാത്രമാണ് പ്രിന്റിന് വരുന്നുള്ളൂ. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഡിസൈനും നല്ല സോഫ്റ്റും ആണ്. പിന്നെ ഇതിന് പ്രീമിയം ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ക്രഷ് കൂടുതലുണ്ടാവും. അതായത് നല്ല ക്രഷ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആയിരിക്കും. ഇപ്പൊ എഴുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അമ്പത്തി ആറ് ഇഞ്ച് വീതി വരുന്നുണ്ട്. ഇനി നമുക്ക് ജയ്പൂർ കോട്ടന്റെ ന്യൂ സ്റ്റോക്കും റീസ്റ്റോക്കും കാണാം. അടുത്തത് നമുക്ക് ഇനി ജയ്പൂർ കോട്ടൺ കാണാം. ജയ്പൂർ കോട്ടന്റെ ഒരു കലങ്കാരി ടേസ്റ്റിൽ വരുന്ന ഒരു ബ്രൗൺ കളറിൽ നല്ല അടിപൊളി ഡിസൈൻ ആണ് വരുന്നത്. ബ്രൗൺ കളർ മാത്രമല്ല, ബ്രൗണില് ഒരു ബ്ലാക്ക് ഒക്കെ ചേർന്നിട്ടാണ് വരുന്നത്. ഇതാണ് നമ്മുടെ ടോപ്പിന്റെ ഡിസൈൻ വന്നത്. ഇനി നമുക്ക് ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈൻ ആണ്. ഇപ്പൊ ജയ്പൂർ കോട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്. മിക്ക കസ്റ്റമർ എടുത്തേക്കണതാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. വെറും നൂറ്റി പത്ത് രൂപ മാത്രമാണ് മീറ്റർ റേറ്റ് വരുന്നുള്ളൂ. റീറ്റെയിൽ റേറ്റ് ആണ്. ഹോൾസെയിൽ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇതാണ് നമുക്ക് ഷോൾ. ഷോളൊക്കെ നല്ല സോഫ്റ്റ് ആണ്. മൽമൽ കോട്ടണിൽ വരുന്ന അടിപൊളി ഷോളാണ്. അതിന്റെ ഡിസൈനുകൾ നമുക്ക് ബോട്ടത്തിന്റെ ഡിസൈൻ ആണ് ഇതിന്റെ സൈഡിൽ വന്നേക്കുന്നത്. സെന്ററിലെ ടോപ്പിന്റെ ഡിസൈൻ. അടുത്തത് ആ ഡിസൈൻ തന്നെയാണ്. ഇതിന്റെ കളർ ചേഞ്ച് ആണ്. ബ്ലൂ കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് ബ്ലൂ കളറിൽ. പിന്നെ ഇതിന്റെ നമുക്ക് ബോട്ടത്തിന്റെ ഡിസൈൻ. ഇപ്പൊ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ് രൂപയാണ് നമുക്ക് ജയ്പൂർ കോട്ടണിൽ വരുന്നത്. അപ്പൊ നമ്മുടെ ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ് ജയ്പൂർ കോട്ടന്റെ. അപ്പൊ അതില് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എത്ര മീറ്റർ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ടോട്ടൽ ഇരുപത് മീറ്റർ ആക്കുകയാണെങ്കിൽ അതിന്റെ മീറ്റർ റേറ്റ് വരുന്നത് വെറും നൂറ് രൂപയാണ്. നിങ്ങളുടെ കസിനും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരുമിച്ചിട്ട് എടുത്താലും മതി. അപ്പൊ ഇരുപത് മീറ്റർ എടുക്കുകയാണെങ്കിൽ അതിന്റെ ഹോൾസെയിൽ റേറ്റ് നൂറ് രൂപ. ഇതാണ് നമുക്ക് ഷോൾ വരുന്നത്. ഈ ഡിസൈനിന്റെ ബ്ലൂ കളറിൽ വരുന്ന ഷോള് നല്ല ഡാർക്ക് കളർ തന്നെയാണ്. ഷോളിന്റെ കളറും ഡാർക്ക് തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഈ മസ്റ്റാർഡ് യെല്ലോയിൽ വരുന്ന ഈ പ്രിന്റ് ആണ് ഫസ്റ്റ് തീർന്നത്. ഇത് റീസ്റ്റോക്ക് വേണോന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. യെല്ലോ കളർ നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. അന്ന് ഞാൻ ടോപ്പ് തയ്ച്ചേക്കണത് ഇത് ബോട്ടോ പിന്നെ ബോട്ടത്തിന്റെ ഡിസൈൻ വെച്ച് ടോപ്പാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം. ഇപ്പൊ നമുക്ക് രണ്ടര ടോപ്പ് ഒന്ന് രണ്ടര മതി നിങ്ങൾക്ക് ടോപ്പിന്, ബോട്ടം ഒന്നര മതി. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇനിയിപ്പോ നിങ്ങൾക്ക് ഷോൾ വേണ്ടെങ്കിൽ ഷോൾ എടുക്കണമെന്ന് നിർബന്ധമില്ല. ഇതാണ് അതിന്റെ ബോട്ടത്തിന്റെ ഡിസൈൻ വന്നത്. ഇത് റീസ്റ്റോക്ക് വന്നേക്കണതാണ്. ഇനി നമുക്ക് ഇതിന്റെ ഷോള് കാണാം. ഇതിന്റെ ഷോള് മൽമൽ കോട്ടണിൽ വരുന്ന അടിപൊളി ഷോള്. രണ്ടേകാലിന്റെ ഒരു ഷോളിന്റെ റേറ്റ് ആണ് ഇരുന്നൂറ് രൂപ.
ഇതും ഒരു റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻ. ഇത് നമുക്ക് നല്ല മൂവിങ് ഉണ്ടായിരുന്നിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. ഇത് ജെറ്റ് ബ്ലാക്കിൽ വരുന്നതാണ്. മഞ്ഞ ബ്ലാക്ക് അല്ല, ജെറ്റ് ബ്ലാക്ക് തന്നെയാണ്. പിന്നെ ഇതിന്റെ ഫ്ലവറിന്റെ കളർ കസ്റ്റമർ ചോദിക്കുന്നുണ്ട്. ഫ്ലവറിന്റെ കളർ വരുന്നത് റെഡും മെറൂണും കൂടി ചേർന്നിട്ടുള്ള റെഡിഷ് മെറൂൺ ആണ് വരുന്നത്. ആഹ് ഇതും നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. നല്ല ഡാർക്ക് കളർ തന്നെയുണ്ട്. ഇതാണ് അതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. പിന്നെ നമുക്ക് ഇതിന്റെ ഷോൾ കാണാം. പിന്നെ ഇതിന്റെ ഈ ഡിസൈന്റെ ഒക്കെ മിക്ക കളർ ചേഞ്ചും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ കിട്ടാത്തവരുണ്ടെങ്കിലൊക്കെ കോണ്ടാക്ട് ചെയ്യാം. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. രണ്ടേകാലിന്റെ ഷോളാണ് ഇത്. ഈ ഡിസൈൻ ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് വന്ന ഒരു ഡിസൈൻ ആണ്. നമ്മൾ ആദ്യം മുതൽ റീസ്റ്റോക്ക് ചെയ്തൊരു ഡിസൈൻ ആണ്. ഇതിന്റെ നമുക്ക് ബ്ലാക്ക് ഉണ്ട്, മെറൂൺ ഉണ്ട്, ബ്ലൂ ഉണ്ട്. ഇപ്പൊ നമുക്ക് ഈ പീകോക്കിന്റെ ഷോൾ തീർന്നിരിക്കായിരുന്നു. അത് നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ അതിന്റെ ബോട്ടത്തിന്റെ ഡിസൈൻ ആണ്. പിന്നെ മെറൂണിനും ബ്ലൂവിനും സെറ്റ് വൈസ് ഉണ്ട്. ബ്ലാക്കിന്റെ ഷോൾ തീർന്നിരിക്കുകയാണ്. അത് ഒരാഴ്ചത്തെ താമസമുണ്ട്. അപ്പൊ അതിന്റെ ഷോൾ നമുക്ക് റീസ്റ്റോക്ക് വരും. ഇതാണ് അതിന്റെ ഷോളിന്റെ ഡിസൈൻ. രണ്ടേകാലിന്റെ ഷോളാണ്. പിന്നെ നമുക്ക് പുതുതായിട്ട് വീഡിയോ കാണുന്നവര് സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറും ആണ്. അതിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ പി ഡി എഫും അതേപോലെ സ്ക്രീൻഷോട്ടൊക്കെ അയക്കേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിച്ച് ചോദിക്കുക. അതേപോലെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങൾ ഒന്നും കൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നല്ല മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം. ആ, അതേപോലെ നിങ്ങൾക്ക് പോസ്റ്റ് വഴി അയച്ചു കഴിഞ്ഞാൽ മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിൽ മെറ്റീരിയൽ കിട്ടും. ഡി ടി ഡി സി ആണെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ മെറ്റീരിയൽ കിട്ടും. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമലൈക്കും.